ഇവിടെ നിന്ന് കുറച്ച് അത് പോലത്തെ അല്ലേ? നമുക്കന്ന് ഇവിടെ കേറണോ? നമ്മള് സൈൻ ലബാൻ കഴിക്കാൻ വേണ്ടി വന്നിട്ട് അതുപോലുള്ളൊരു ബ്രാഞ്ചിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. ആയി പറഞ്ഞോണ്ടിരിക്കണേ. അതെ, എനിക്കും വേണോട്ടാ, നിങ്ങൾ കഴിച്ചോണ്ടിരിക്കണേ. അതാ അമ്മയ്ക്ക്.
Salankatia. അതാണ് ഇതിന്റെ പേര്, Salankatia.
ആ, സ്ഥലം കെട്ടിയ ഞങ്ങള് വലിച്ചു. ഞങ്ങള് സൈൻ ലബാൻ പറഞ്ഞിട്ടൊരു ഐസ്ക്രീം കഴിക്കാൻ വേണ്ടി പോവാ. ലച്ചുവിന്റെ കൊറേ നാളത്തെ ആഗ്രഹമാണ് കേട്ടാ, അത് കഴിക്കണം കഴിക്കണം. അപ്പൊ നമ്മള് പോവാണ്. നമ്മള് ലുലുവിന്റെ അടുത്തേക്കാണ് പോയത്. അപ്പൊ ലുലുവിന്റെ അങ്ങോട്ട് പോകുമ്പോ ഭയങ്കര ബ്ലോക്ക്. പിന്നെ ഞങ്ങള് തിരിച്ചു. പിന്നെ ഇവിടെ എങ്ങാണ്ടും ഒരു ഔട്ട്ലെറ്റ് ഉണ്ട്, ഈ നമ്മുടെ മോഡേൺ ബ്രെഡിന്റെ ഒക്കെ അവിടെ ഇട്ടൊരു ഔട്ട്ലെറ്റ് ഉണ്ട്. ചിലപ്പോ അവിടെ പോവും, അല്ലെങ്കിൽ ഞങ്ങള് സ്റ്റേഡിയത്തിന്റെ അവിടെ ഉണ്ട്. അപ്പൊ അവിടെ പോവും. പിന്നെ ഫസ്റ്റ് ടൈമാണല്ലോ നമ്മളത് കഴിക്കണത്. അപ്പൊ അതിന്റെ എക്സൈറ്റ്മെന്റ് ഒക്കെ ലച്ചുവിനും ഉണ്ട്. അപ്പൊ സേതുവേട്ടന് ഇപ്പൊ പെട്രോൾ അടിക്കാൻ വേണ്ടി പോയേക്കാ, വന്നിട്ടുണ്ട്.
ഇത് വന്ന്
അപ്പൊ ഞങ്ങള് പോട്ടേട്ടാ, അവിടെ എത്തിയിട്ട് കാണാം.
ഇല്ല, വന്നിട്ടില്ല. അല്ല,
ദേ വന്ന് അച്ഛനല്ലേ വരുന്നത്. വലിയ തിരക്കില്ല. ഈ വഴി സ്റ്റേഡിയത്തിലേക്ക് പോണതാണ് ഞാൻ പറഞ്ഞ. ഇവിടെയാണ് ഔട്ട്ലെറ്റ് ഉള്ളത്. ഇവിടെ നിന്ന് കുറച്ച് അത് ഇവിടെ ഉണ്ട് സൈൻ. അത് പോലത്തെ അല്ലേ? അതല്ല, പക്ഷെ പിന്നെ ഇവിടെ എങ്ങാണ്ടുണ്ട്. നമുക്കന്ന് ഇവിടെ കേറണോ? അപ്പൊ നമ്മള് പോട്ടെ, ഇനി അവിടെ ചെന്നിട്ട് കാണാം. കാരണം ഫോണെങ്ങനെ താഴെ പോയാലാ. നമ്മള് സൈൻ ലബാൻ കഴിക്കാൻ വേണ്ടി വന്നിട്ട് അതുപോലുള്ളൊരു ബ്രാൻഡിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. എന്തായാലും ഇവിടുന്ന് കഴിച്ചിട്ട് പോവാം. ഇവിടുന്ന് കഴിക്കാല്ലേ?
ഇത് മതിയാ? അവിടെ പോണോ?
എവിടെ?
അവിടെ സൈൻ ലബാനുള്ള
ടേസ്റ്റ്.
ടേസ്റ്റ് അത് തന്നെ ആയിരിക്കും.
പിന്നെ എവിടെ സ്ഥലം വേറെ ഏതാ?
ഇടപ്പള്ളി
ഇതത് തന്നെ ആയിരിക്കും. ഈ നമ്മള് ഈ പറയണ പോലെ ഷവർമയൊക്കെ കഴിക്കുമ്പോ വേറെ വേറെ ഇതുപോലില്ല, അതുപോലെ തന്നെ ഇപ്പൊ ബർഗർ കഴിക്കുമ്പോ.
രണ്ടും ഒന്ന് തന്നെയാണ്, പേര് മാത്രം. പോലത്തെ വ്യത്യാസം.
അങ്ങനെ സൈൻ ലബാനിൽ പോവാനിരുന്ന ഞങ്ങള് എത്തിയത് Qsar Laban-ലാണ്. അവിടെയുള്ള ഐറ്റംസ് ഒക്കെ അവര് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നു കേട്ടോ.
പിസ്താഷ്യോ ന്യൂട്ടെല്ലയാണ് വേണ്ടത്. ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. അവിടെ ചെന്നപ്പോഴാണ് ഇത്രയും ഐറ്റംസ് ഉണ്ടെന്ന് അറിയണത്. പിന്നെ ഞാൻ ഇൻട്രോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഐസ്ക്രീം കഴിക്കാൻ പോവുകയാണെന്നുള്ളത്. ശരിക്കും ഇത് ഐസ്ക്രീം അല്ല കേട്ടോ, ഒരു ഈജിപ്ഷ്യൻ ഡെസേർട്ടാണിത്. ലച്ചുവിന് ഇവിടെ വരാനല്ലായിരുന്നു, സൈൻ ലബാനിൽ പോവാനായിരുന്നു കേട്ടോ അവൾക്ക് ആഗ്രഹം ഉണ്ടായിരുന്നത്. പിന്നെ ഇവിടത്തെ ഇതെല്ലാം കണ്ടപ്പോഴത്തേക്കും അവള് ഹാപ്പിയായി.
ഇതിലാണ് കുനാഫ.
പിസ്താഷ്യോ ന്യൂട്ടെല്ല കോമ്പിനേഷൻ ആണ് കേട്ടോ ഞങ്ങൾ ട്രൈ ചെയ്തത്. ഞാനപ്പോ അകത്ത് കയറി അവരെ മേക്കിംഗ് ഒക്കെ ഒന്ന് കാണാന്ന് വിചാരിച്ചിട്ടാ. ഏത്? ആ, എത്ര രൂപയാ? മേക്കിംഗ് കാണാൻ വേണ്ടി കയറിയ ഞാൻ എന്റെ വിചാരം ഒരുപാട് സമയം എടുക്കുന്നു. ഇത് പെട്ടെന്ന് റെഡിയാക്കി തന്നു കേട്ടോ. ആദ്യം അവരൊരു മിൽക്ക് കേക്ക് വെക്കും, അതിലേക്ക് കുറച്ച് മിൽക്ക് ആഡ് ചെയ്യും ഒന്ന് മോയ്സ്ചർ ആവാനായിട്ട്. അതിനുശേഷം ഈ കുനാഫയിലുള്ള പോലെ തന്നെ മിക്സ്ചർ പോലത്തെ സാധനമാണ് കേട്ടോ ആഡ് ചെയ്യണത്. ഞാൻ ഇതുവരെ കുനാഫ കഴിച്ചിട്ടില്ല. പിന്നെ അവര് ഒരു സൈഡ് ന്യൂട്ടല്ലയും ഒരു സൈഡ് പിസ്താഷ്യോ ആണ് കേട്ടോ നമുക്ക് ആഡ് ചെയ്ത് തന്നത്. പിന്നെ അതിന്റെ പുറത്ത് കുറച്ച് പിസ്തയും കാഷ്യൂ ഒക്കെ പൊടിച്ചതും കൂടെ ആഡ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. സംഗതി പെട്ടെന്ന് തന്നെ റെഡിയായി.
₹350 has been credited to your Axis Bank account.
ആളെ എടുത്തോട്ടെ.
Thank you. എനിക്കൊരു ഷെയർ എടുത്തോണ്ട് വരട്ടെ, പിടിച്ചേ. ഇങ്ങനെയൊക്കെയുള്ള ഇതിരിക്കണത് ഞാൻ ആദ്യമായിട്ടാണ്.
ഹാപ്പി ആയോ? ഇത് തന്നെയാണ് ഉദ്ദേശിച്ചത്.
ഇത് തന്നെയാണ് നമുക്ക് വേണ്ടത് ഇവിടെ.
എനിക്ക് വന്നിട്ടുണ്ടോ നീ ചോദിച്ചാ?
അതല്ലേ അവളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണത്. ഇതാണ് നമ്മുടെ ലച്ചുവിന്റെ ഐറ്റം. എന്ത് ടേസ്റ്റാണ്! നല്ല മധുരം. എനിക്ക് പറ്റുമോ? മധുരം ഇഷ്ടമുള്ള ആൾക്കാർക്ക് പറ്റൂട്ടാ. കൊറേ നാളായി പറഞ്ഞോണ്ടിരിക്കണേ.
How is it, Lajo? ഇഷ്ടപ്പെട്ടാ?
പയ്യെ കഴിച്ചാ മതി.
സ്റ്റേഡിയത്തിന്റെ
ഇവിടേക്ക് ഇരിക്കണം. തുടക്ക്.
എന്താന്നറിയാ, മൊത്തം എടുത്ത് കേക്കും കൂടി എടുത്തതാ. പോയാ സ്റ്റേഡിയത്തിന്റെ അവിടെ ഉണ്ടോ? സ്റ്റേഡിയത്തിന്റെ അവിടെ അല്ല, സ്റ്റേഡിയത്തിലാണ് വന്നേക്കുന്നത്. ഇതിന് എത്ര? 350 റുപ്പീസ്. ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇനി
ഞാൻ കഴിക്കില്ല, എനിക്ക് കൊതി വന്നിട്ട് വയ്യ.
ഈ ഞാനിപ്പ ഇതും കൂടെ ഒന്ന് കഴിച്ചു നോക്കട്ടെ. പിസ്താഷ്യോ. എനിക്ക് നൂക്കല്ലേക്കാണ് ഇഷ്ടപ്പെട്ടത്.
സൂപ്പർ ടേസ്റ്റ് ആണല്ലോ ഇതുപോലത്തെ
എന്താ?
സൂപ്പർ സാധനമാണല്ലോ. ഇതുപോലത്തെ സാധനം ഞാൻ കഴിച്ചിട്ടില്ല കേട്ടോടി. ഇതുപോലത്തെ ഒരു സംഭവേ
ഐശ്വര്യ വീട് ഇട്ടപ്പോ തൊട്ട് ലച്ചുവിന് കൊതിയായിട്ടിരിക്കണേ.
മൊത്തത്തിലെടുക്കും, ഞങ്ങളെ എടുക്കും.
അത് എടുക്കണം, അത് എടുക്കട്ടെ. ഓ, അച്ഛനെ ഇനി ഇടക്കിടക്ക് ഞങ്ങളെ കൊണ്ടുവരുന്നാ തോന്നണേ. നമ്മള് മാത്രമേ കഴിക്കാത്തുള്ളൂ എന്ന് തോന്നണം.
സൂപ്പറാ. അത്ര വലിയ മധുരമില്ല.
ഇത് ടേസ്റ്റ് ചെയ്ത മധുരമായി.
നല്ല മധുരത്തിന്റെ ഒരു കുത്തൽ എന്ന് പറഞ്ഞ സാധനം ഇല്ല, മധുരമുണ്ട്.
ഇത് മാത്രം കഴിച്ചൊക്കെ ക്രീം ലച്ചു സന്തോഷമായ.
എനിക്ക്
രാവിലെ തൊട്ട് അച്ഛാ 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 എന്ന് പറഞ്ഞുകൊണ്ട് നടക്കണേ.
ന്യൂട്ടെല്ല കറക്റ്റ് ബാലൻസ് ചെയ്ത് കിട്ടുന്നുണ്ട് ഈ സാധനം.
നോക്കട്ടെ, അതെ എനിക്കും വേണോട്ടാ, നിങ്ങൾ കഴിച്ചോണ്ടിരിക്കണേ.
ഇത്തിരി കൂടി വീടെടുത്ത് അമ്മ കഴിക്കണേ.
മോൻ കഴിക്കേ, അതാണ് അമ്മയ്ക്ക് കാണേണ്ടത്. എങ്ങനെയുണ്ട്? ഏറ്റവും കൂടുതൽ ഏതാ ഇഷ്ടപ്പെട്ടത്? ഏത് സൈഡാ? എനിക്കും അതെ. അത് മാത്രമായിട്ട് കിട്ടുമോ? അതെന്താ പിസ്താഷ്യോ മാത്രമായിട്ട് കിട്ടുമോ?
ഞാൻ ന്യൂട്ടെല്ല കഴിച്ച, പിസ്താഷ്യോ കഴിച്ചിട്ടില്ല.
ഞാനും നോക്കട്ടെ. ആ നിങ്ങൾ എടുത്ത ഭാഗം ഒന്ന് വീഡിയോ എടുക്കട്ടെ. കേക്ക് ഇതാണ് കേട്ടോ. അതില് കേക്കും ഭയങ്കര ഫ്ലേവറാണ് കേട്ടോ, ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഇത്രക്ക് ടേസ്റ്റ് ഉണ്ടെന്ന് ഞാൻ എപ്പോഴാ അറിയണത്. ആഹാ, ഇങ്ങനെ ഇവര് മാത്രം കഴിച്ചോണ്ടിരുന്നാലേ എന്താണ് ഇത്തിരി എടുക്കട്ടെടി.
ഞാൻ വീടൊന്നും മതി. അപ്പൊ
ഓ എനിക്കിതാ ഇഷ്ടമായ. ഞങ്ങൾ ഇനി കഴിക്കട്ടെ. ഇനി എടുക്കണോ വീഡിയോ?
എടുത്തോ.
ശരിക്കും പിസ്താഷ്യോക്കാണ് മധുരം കൂടുതൽ ന്യൂട്ടെല്ലിനെക്കാട്ടി.
നമ്മൾ വിചാരിച്ചേ ഇതിങ്ങനെ കാണുമ്പളേ അയ്യോ ഇതെങ്ങനെ കഴിച്ചു തീർക്കും ഒരുപാട് അങ്ങനെ വിചാരിക്കില്ലേ. കേക്ക് അടിപൊളിയല്ലേ? ലച്ചുവിന്റെ മനസ്സിലെ ടേസ്റ്റ് ഇത് തന്നെയായിരുന്നാ?
ടേസ്റ്റ്.
ഇവിടെ വന്നു കഴിഞ്ഞപ്പോ സങ്കടം വന്നല്ലോ, ഇപ്പൊ ഹാപ്പിയായ?
ഞാൻ മുഖത്ത് ഇപ്പുറത്തെ
സേതുക്കുട്ടാ,
പോയാ പോയാ പോയാ.
എങ്ങനെയുണ്ടോ?
അടിപൊളി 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 എന്ന് വെച്ച് കഴിഞ്ഞാല്, കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ആക്ച്വലി ലാഭമാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാലേ ഒരെണ്ണം മേടിച്ചു കഴിഞ്ഞാൽ ഒരു കേക്ക് മേടിക്കണ
ഇനി എന്തൊക്കെ ഫ്ലേവർ ഉണ്ട്? എനിക്കിത് മാത്രമേ അറിയുള്ളൂ. ഇനി എന്താ വേറെ വെറൈറ്റി എന്തൊക്കെയാ?
വേറെ കുറെ ഫ്ലേവറൊക്കെ ഉണ്ട്.
അല്ല, എല്ലാം ഇങ്ങനെ തന്നെയാണോ?
അല്ല, ഇങ്ങനെ തന്നെ.
അതില് ഫ്ലേവർ മാത്രം വ്യത്യാസം ഉണ്ടാവും.
പിന്നെ ഇത് മിൽക്ക് കേക്ക് അല്ലേ, ഇതല്ലാതെ കസ്റ്റേർഡ് മിൽക്കിന്റെ ഉണ്ട്.
ആ, ആണോ? അത് ഇത്തിരി കൂടി നല്ലതായിരിക്കൂല.
ആ,
ഫ്ലേവേഴ്സ് തന്നെ വേറെ വേറെ ഇതില്.
ആണോ?
മിക്കതും സെയിം ഫ്ലേവേഴ്സ്.
കസ്റ്റേർഡ് മിൽക്കിന്റെ ഒരു പ്രാവശ്യം വന്ന് കഴിക്കാം.
ആ, ഒരു പ്രാവശ്യം വന്ന് കഴിക്കാം. ഇവിടെ തിരക്കൂല. ലുലുവിന്റെ അങ്ങോട്ടാണ് പോവാൻ പോയത്, പക്ഷെ ഭയങ്കര ബ്ലോക്ക്. നോക്കട്ടെ, ലച്ചു മാത്രം കഴിക്കണത് എടുക്കണം. ഒന്ന് കഴിച്ചേ, ചിരിച്ച് കഴിക്കാം, അല്ലെങ്കിൽ ഇനി കൊണ്ടുവരൂല. നന്നായിട്ട് ചിരിക്കേ. ഇനി ഇവള് സ്കൂളിൽ പോകുമ്പോ ഇടക്ക് വരാല്ലേ?
സ്കൂളിൽ നിന്ന് എങ്ങനെ വിളിച്ചോണ്ട് വരും?
ആ, എടുത്തോ, എല്ലാരും എടുത്തോ. അയ്യോ, എനിക്ക് കിട്ടണില്ല. നിക്കട്ടെ, മൂന്നുപേരെ നിക്കട്ടെ, വെക്ക്, വെയിറ്റ് അനക്കല്ലേ ലച്ചു. ആ, നീ കഴിച്ചു.
ഓ, താഴ്ത്തി താഴ്ത്തി.
ഇത് എടുത്തോണ്ട് പോയി. ഒരു വീഡിയോ എടുക്കട്ടെ. അങ്ങനെ വെക്കുമ്പോളാ ഭംഗി, അതുകൊണ്ടാ.
കൊള്ളാം.
വേറെ. പക്ഷെ കൊറേ ആൾക്കാർ മട്ടിക്കണം പറഞ്ഞാ.
ശരിയാ.
This is too good. പിന്നീട്
പറഞ്ഞു.
സാധാരണ നമ്മൾ ഒരു സ്പൂൺ ന്യൂട്രലൊക്കെ കഴിക്കുമ്പോഴത്തേക്കാണ് ഒരു മടുക്കുമുണ്ട്.
മടുക്കും.
ഇതങ്ങനെ മടുക്കില്ല.
എനിക്ക് ഇഷ്ടമല്ല, ഞാൻ കഴിക്കാറില്ല ന്യൂട്ടല്ലേന്ന്.
അയ്യാ.
ആ സാധനം എന്താ? മിക്സ്ചർ പോലത്തെ
അത് സേമിയ പോലത്തെ സാധനം, അതാണ് കുനാഫ ഉണ്ടാക്കുന്നത്.
ആണോ? എടുത്തോണ്ട് പോയി. മധുര എന്റെ ലച്ചു എണീറ്റൊക്കെ നന്നായി കഴിക്കല്. ഹാപ്പി ആയില്ലേ? ലച്ചു കഴിക്കണില്ലേ? വയറ് പറഞ്ഞോ? കുറച്ചും കൂടി ആ ക്രീമൊക്കെ
ഒരുപാട് നാൾക്ക് ശേഷം പുറത്തുനിന്ന് കഴിച്ചിട്ട് ഇഷ്ടപ്പെട്ട ഒരു സാധനം.
പിടിച്ച്. എനിക്കെല്ലാം പുറത്തുനിന്ന് കഴിക്കണത് ഇഷ്ടം.
എനിക്ക് ആ കേക്ക് ഭയങ്കര ഇഷ്ടമായി.
കേക്കൊന്നും ഓവർ മധുരമില്ല.
പിന്നെ
അല്ല, ഓവർ മധുരം എന്ന് ചിലവർക്ക് ഇത് ഭയങ്കര മധുരമായിരിക്കും.
അതല്ല, അതിലൊരു ചെയ്തിട്ട് എപ്പോഴും പറയണ പോലെ കേക്കിലൊരു മോയ്സ്ചർ ഉണ്ടായിരുന്നു, ഇങ്ങനെ ഷുഗറിന്റെ ഒക്കെ ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള. ഇതൊക്കെ ആര് കണ്ടുപിടിക്കുന്നു? അച്ഛൻ എന്താ പറയാന്നറിയോ?
ഇതൊക്കെ പഠിച്ച് തിന്നടോ.
സയൻസ് ലബോറട്ടറി അല്ലേ?
അത് ഞാൻ രസത്തിന് പറഞ്ഞത്.
ആ തമാശക്ക്. അയ്യോടാ, സോ
അമ്മ
നമ്മൾ കഴിച്ച സാധനങ്ങളാണ് Salankatia. അതാണ് ഇതിന്റെ പേര്, Salankatia.
ആണോ? സ്ഥലം കെട്ടിയ, തലക്കട്ടിയ എവിടെ?
Salankatia.
ഓ, അതും ഇതിൽ എഴുതല്ലേ, സ്ഥലം കട്ടിയ.
ആ, അത് Salankatia എന്ന് വെച്ച് കഴിഞ്ഞാൽ മിൽക്ക് ആയിരിക്കും അതിന്റെ ബേസ്.
ഓ,
മറ്റതാണെന്നുണ്ടെങ്കിൽ
ചോക്ലേറ്റാ, മറ്റേ പുഡിങ്, കസ്റ്റർഡ്.
കസ്റ്റർഡ്.
അപ്പൊ നമ്മുടെ 2025-ലെ നമ്മുടെ ലാസ്റ്റ് കഴിക്കണതായിരിക്കും ഇത്. അപ്പൊ ലാസ്റ്റ് നമ്മൾ കഴിച്ച ഏറ്റവും ഉഗ്ര സാധനം. അപ്പൊ നമുക്ക് ന്യൂ ഇയറിന് 2026-ൽ ചെയ്തിട്ട് ഇതിനേക്കാളും ഗംഭീരമായിട്ടുള്ളൊരു സാധനം വാങ്ങിച്ചു തരണം.
ആ, ഇതിന്റെ ചെറുത് മേടിച്ചത്.
അപ്പോ ഈ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം. ബൈ. പിന്നെ ഒരു കാര്യം, ഇത് കഴിക്കാത്തവരുണ്ടെങ്കിൽ വേഗം വന്ന് കഴിച്ചോളൂ കേട്ടോ. ഉഗ്രൻ ടേസ്റ്റാണ്. എനിക്ക് ഇതൊക്കെ നീറ്റാക്കി ഇടണം. എനിക്ക് കോഫി ഇടൊന്നും വേണ്ട കേട്ടോ. വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് വരാം.